Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി Mahanaim voice of നേഷൻസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർ വീണ്ടും സ്വാഗതം. വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് പകൽക്കാലം നാം ചിന്തയ്ക്കായിട്ട് എടുത്തിരിക്കുന്നത് ഒരു പ്രത്യേകമായ ഹാലേലൂയ ദൈവിക വചനമാണ്. അതായത് പഴയ നിയമത്തിൻ്റെ ഹാലേലൂയ യോശുവയുടെ പുസ്തകം നാം വായിക്കുമ്പോൾ അതിൽ ഇപ്രകാരം ദൈവവചനത്തിൽ നാം കാണുന്നുണ്ട്: പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ യോർദാനിൽ കാൽ ചവിട്ടിയപ്പോൾ യോർദാൻ രണ്ടായി പിളർന്നു, ചിറ പോലെ വെള്ളം നിന്നു എന്ന് നാം വായിക്കുന്നു. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ പുതിയ നിയമവിശ്വാസികൾ ഹാലേലൂയ ആരാണ്, ക്രിസ്തുവിൽ ആരാണ് എന്നുള്ള തിരിച്ചറിവാണ് നമ്മുടെ മുമ്പിൽ കടന്നു വരുന്ന പ്രതികൂലങ്ങളെ നമുക്ക് തരണം ചെയ്യുവാനായുള്ള ആയുധം. ഹാലേലൂയ. പുതിയ നിയമത്തിൽ ഹാലേലൂയ വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തിരഞ്ഞെടുത്ത വിശുദ്ധ വംശവും രാജകീയ പുരോഹിത വർഗവുമാണ് നാം ഓരോരുത്തരും. അങ്ങനെയെങ്കിൽ പഴയ നിയമത്തിൽ പെട്ടകം ചുമക്കുവാൻ ലേവി എന്ന ഗോത്രത്തെ ദൈവം തിരഞ്ഞെടുത്തുവെങ്കിൽ പുതിയ നിയമത്തിൽ ക്രിസ്തുവാകുന്ന പെട്ടകത്തെ ചുമക്കുന്നത് നാം ഓരോരുത്തരുമാണ്. വിളിച്ചവന്റെ സദ്ഗുണങ്ങളെ ഘോഷിപ്പാനാണ് ദൈവം നമ്മളെ രാജകീയ പുരോഹിത വർഗമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, പഴയ നിയമത്തിൽ തൻ്റെ പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ യോർദാനിൽ കാൽ ചവിട്ടിയപ്പോൾ അവരുടെ മുന്നിലുള്ള പ്രതികൂലം അല്ലെങ്കിൽ യോർദാൻ പിൻവാങ്ങിപ്പോയത് നാം കാണുന്നു. അങ്ങനെയെങ്കിൽ പുതിയ നിയമവിശ്വാസികളായ നാം ഓരോരുത്തരും ക്രിസ്തുവാകുന്ന പെട്ടകത്തെ ചുമക്കുന്ന നമ്മുടെ മുന്നിൽ എന്തുകൊണ്ടാണ് യോർദാൻ പിന്മാറിപ്പോകാത്തത്? അല്ലെങ്കിൽ യോർദാൻ സമാനമായ വിഷയങ്ങൾ, അല്ലെങ്കിൽ യെരീഹോ പോലെ ഉയർന്നു നിൽക്കുന്ന ഹാലേലൂയ തടസ്സങ്ങൾ, അല്ലെങ്കിൽ ഹാലേലൂയ ചെങ്കടൽ പോലെ മുന്നോട്ട് വിടാതെ നിൽക്കുന്ന പ്രതികൂലങ്ങളിൽ ഹാലേലൂയ നാം എന്തുകൊണ്ടാണ് പതറിപ്പോകുന്നത്? കാരണം നാം ആരാണ്, ക്രിസ്തുവിൽ ആരാണെന്നുള്ള തിരിച്ചറിവ് പലപ്പോഴും നാം മറന്നു പോകുകയാണ്. ഹാലേലൂയ. പഴയ നിയമത്തിൽ ഒരു പ്രത്യേക ഗോത്രത്തിന് മാത്രം പൗരോഹിത്യം ഏൽപ്പിച്ചെങ്കിൽ പുതിയ നിയമത്തിൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും അവൻ്റെ രാജകീയ പൗരോഹിത്യത്തിലേക്കാണ് ദൈവം നമ്മളെ വിളിച്ച് വേർതിരിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഹാലേലൂയ രാജകീയ പുരോഹിത വർഗമായ നാം ഹാലേലൂയ കാൽ ചവിട്ടുമ്പോൾ അന്ധകാര ശക്തികൾ ഇളകി മാറും. ഹാലേലൂയ. യോർദാൻ രണ്ടായി പിരിയും, ചെങ്കടൽ ഹാലേലൂയ രണ്ടായി പിരിഞ്ഞു മാറും, യെരീഹോ മതിൽ ഇടിഞ്ഞു വീഴും. ഹാലേലൂയ.
പുതിയ നിയമത്തിൽ അപ്പോസ്തല പ്രവൃത്തികളിൽ നാം വായിക്കുന്നുണ്ട്, ക്രിസ്തുവാകുന്ന പെട്ടകത്തെ ചുമന്നിരുന്ന തന്റെ ശിഷ്യനായ പത്രോസും യോഹന്നാനും സുന്ദരമെന്ന ദേവാലയത്തിന് മുന്നിൽ വരുമ്പോൾ ആ ഭിക്ഷക്കാരൻ, അവിടെ ഭിക്ഷയാചിച്ചുകൊണ്ടിരുന്ന ഭിക്ഷക്കാരൻ എന്തെങ്കിലും ലഭിക്കുമെന്നുള്ള ആശയോട് അവരെ നോക്കുമ്പോൾ പത്രോസ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി പറയുകയാണ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക. ഉടനെ തന്നെ അവന്റെ നരയാണികൾ ഉറച്ചു. അവൻ എഴുന്നേറ്റ് നിന്ന് തുള്ളിയും ചാടിയും ദൈവത്തെ മഹത്വപ്പെടുത്തിയെന്ന് തിരുവചനത്തിൽ എഴുതിയിരിക്കുമ്പോൾ അതേ പൗരോഹിത്യ ശുശ്രൂഷയാണ് കർത്താവ് നമ്മുടെ ഉള്ളിലും തന്നിരിക്കുന്നത്. നാം അധികാരത്തോടെ അത് പറയുകയാണെങ്കിൽ ഒരു യോർദാനും നമ്മളെ മുക്കിക്കളയുവാൻ കഴിയുകയില്ല. നിന്റെ ജീവിതത്തിന്റെ മുമ്പാകെ എത്ര യോർദാൻ കര കവിഞ്ഞൊഴുകിയാലും പ്രിയ സഹോദര സഹോദരി, അത് നിന്നെ മുക്കിക്കളയുവാൻ ദൈവം അനുവദിക്കത്തില്ല. ശത്രു നിനക്കെതിരെ ഒരുക്കിയ തീച്ചൂളയുടെ ചൂട് 7 മടങ്ങ് വർദ്ധിപ്പിച്ചാലും തീയുടെ ഗന്ധം പോലും ഏൽക്കുവാൻ ദൈവം നിന്നെ അനുവദിക്കത്തില്ല. ഹാലലൂയ. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? നാം പുതിയ നിയമ വിശ്വാസികളാണ്. ദൈവത്തിന്റെ പെട്ടകത്തെ ചുമക്കുന്ന, ക്രിസ്തുവാകുന്ന പെട്ടകത്തെ ചുമക്കുന്ന രാജകീയ പുരോഹിത വർഗമാണ് നാം ഓരോരുത്തരും. അങ്ങനെയെങ്കിൽ എത്ര യോർദാൻ കരകവിഞ്ഞൊഴുകിക്കോട്ടെ, എത്ര ചെങ്കടൽ ആർത്തലച്ചോട്ടെ, എത്ര യെരീഹോ മതിലുകൾ ഉയർന്നു നിന്നോട്ടെ, പക്ഷേ കൃപയുള്ളവന്റെ മുമ്പിൽ ഒരു മഹാപർവ്വതവും ഉറച്ചു നിൽക്കാൻ ദൈവം ഇടവരുത്തത്തില്ല. അത് സമഭൂമിയായി തീരുക തന്നെ ചെയ്യും. കാരണം നമ്മൾ ഹാലേലൂയ മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തുവിനെ വഹിക്കുന്നവരാണ്. ഹാലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നു, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങൾ ഇരിക്കുന്നു. ഈ ഉറപ്പുള്ളത് കൊണ്ടാണ് ക്രിസ്തു ഞങ്ങളുടെ ഉണ്ട് എന്ന് ഉറപ്പുള്ള ആ പത്രോസും യോഹന്നാനും പറയുമ്പോഴാണ് ആ മുടന്തൻ ഹാലിൽ എഴുന്നേറ്റ് നിൽക്കുന്നത്. അങ്ങനെയെങ്കിൽ എത്ര പേർക്ക് ഉറപ്പുണ്ട് എൻ്റെ ഉള്ളിൽ ആ മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു ഇരിപ്പുണ്ട്, ഞാൻ മഹത്വത്തെ വഹിക്കുന്നവളാണ്, അല്ലെങ്കിൽ വഹിക്കുന്നവനാണ്, ഞാൻ ഗ്ലോറി കാരിയേഴ്സാണ്. അങ്ങനെയെങ്കിൽ ഒരു യോർദാനും ഹാലേലൂയ നമ്മളെ തകർക്കുവാൻ കഴിയത്തില്ല. ഹാലേലൂയ. ഒരു ചെങ്കടലിനും നമ്മളെ മുക്കിക്കളയുവാൻ കഴിയത്തില്ല. ഹാലേലൂയ. ഒരു തീച്ചൂളയ്ക്കും നമ്മളെ ദഹിപ്പിച്ച് കളയുവാൻ കഴിയത്തില്ല. ഹാലേലൂയ. അങ്ങനെയെങ്കിൽ ഈ വചനം കേൾക്കുന്ന നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് എന്താണ്? യെരീഹോ പോലെയുള്ള പ്രശ്നമാണോ? അതോ യോർദാൻ പോലെയുള്ള പ്രശ്നമാണോ? അതോ തീച്ചൂളയുടെ അനുഭവമാണോ? പ്രിയ സുഹൃത്തെ, ഹാലേലൂയ, കർത്താവിനെ നിന്റെ ഉള്ളിൽ വഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കർത്താവിൽ വിശ്വസിക്കുവാൻ സഹോദര സഹോദരി ഇന്ന് നീ തയ്യാറാവുകയാണെങ്കിൽ നിന്റെ മുമ്പിൽ ഒരു പ്രതികൂലങ്ങൾക്കും നിൽക്കുവാൻ കഴിയത്തില്ല. ദൈവത്തിന്റെ വചനം പറയുന്നു, അത്യുന്നതനായ ദൈവത്തിന്റെ മറവിങ്കൽ വസിക്കുകയും സർവശക്തനായ ദൈവത്തിന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്ന മനുഷ്യന് ഒരനർത്ഥത്തെക്കുറിച്ചും ഭയപ്പെടേണ്ട കാര്യമില്ല, അനർത്ഥവും നിനക്ക് ഭവിക്കയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിനടുക്കയില്ല. നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലത്ത് വശത്ത് 10,000 പേരും വീഴും, എന്നാൽ അത് നിന്നോട് അടുത്തു വരികയില്ല. കാരണം എന്താ? സർവശക്തന്റെ നിഴലിൻ കീഴിലാണ് നാം ഓരോരുത്തരും. പുതിയ നിയമവിശ്വാസികളായ യേശുവിൻ്റെ ഹാലിലെ തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നാം ഓരോരുത്തരും ആ സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുന്ന രാജകീയ പുരോഹിത വർഗമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് ഭയപ്പെടുന്നത്? എന്താണ് നിങ്ങളെ നശിപ്പിക്കും അല്ലെങ്കിൽ മുടിച്ച് കളയുമെന്ന് വെല്ലുവിളിച്ചു നിൽക്കുന്നത്? അതിൻ്റെ മധ്യേ യേശുവിൻ്റെ നാമത്തിൽ അധികാരത്തോടെ നീ എഴുന്നേൽക്കുമെങ്കിൽ, നിന്റെ മേലുള്ള പൗരോഹിത്യത്തെ തിരിച്ചറിഞ്ഞ് നീ എഴുന്നേൽക്കുവാൻ തയ്യാറാവുകയാണെങ്കിൽ ഒരു ഹാലേലൂയ അന്ധകാര ശക്തികൾക്കും നിന്നെ മുക്കിക്കളയുവാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, കൂരിരുളിന്റെ താഴ്വരയിൽ ഞാൻ നടന്നാലും ഹാലേലൂയ ഞാൻ ഒട്ടും ഭയപ്പെടത്തില്ല, കാരണം അവന്റെ സാന്നിധ്യം എൻ്റെ കൂടെയുണ്ട്. ഹാലേലൂയ. ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ ചലിക്കുന്ന ദൈവ പൈതലെ, ദൈവത്തിന്റെ മഹത്വത്തെ ക്യാരി ചെയ്യുന്ന ദൈവ പൈതലെ, നിന്നെ തകർക്കുവാൻ ഒരു ദുഷ്ടശക്തികൾക്കും കഴിയത്തില്ല. ലോകത്തിന്റെ എത്ര അധിപതികളായാലും ഏത് ദേശാധിപതികളായാലും ഏത് അന്ധകാര ശക്തികൾ ഒരുമിച്ച് കൂട്ടം കൂടി നിന്നെ തകർക്കുവാൻ എഴുന്നേറ്റ് വന്നാലും ഹാലേലൂയ നിനക്ക് വേണ്ടി ദൂതന്മാരെ അയച്ച് നിന്റെ കാൽ കല്ലിൽ തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹാലേലൂയ. എത്ര പേർക്ക് ഉറപ്പുണ്ട്? അങ്ങനെയെങ്കിൽ കർത്താവ് പറയുകയാണ്, നിന്റെ ഹൃദയം കലങ്ങിപ്പോകരുത്, നിങ്ങൾ എന്നിൽ വിശ്വസിപ്പിൻ. നാം ആരെയാണ് വിശ്വസിച്ചിരിക്കുന്നത്? നാം ആരെയാണ് വഹിക്കുന്നത്? നാം ഏത് പെട്ടകത്തെയാണ് ചുമക്കുന്നതെന്ന് നിനക്ക് ബോധ്യമുണ്ടെങ്കിൽ ഹാലേലൂയ ഇന്ന് ഹാലേലൂയ പകൽക്കാലം ഈ വചനം കേൾക്കുമ്പോൾ നിന്റെ ഉള്ളിൽ നിന്ന് നിന്നെ ഭയപ്പെടുത്തുന്ന എല്ലാ ഭയങ്ങളും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. നിന്റെ മേൽ ദൈവം പകർന്നിരിക്കുന്ന പൗരോഹിത്യത്തിന്റെ അധികാരത്തെ നീ ഹാലേലൂയ തിരിച്ചറിഞ്ഞ് എഴുന്നേൽക്കുകയാണെങ്കിൽ ഒന്നിനും നിന്നെ തോൽപ്പിക്കുവാൻ കഴിയത്തില്ല. ഹാലേലൂയ. അതുകൊണ്ട് ആ വചനം പറയുന്നത്, അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറികയാൽ ഞാൻ അവനെ ഉയർത്തും. ഹാലേലൂയ. യേശുവിന്റെ നാമം നമ്മളെ ഉയർത്തുന്ന നാമമാ. ഒരു അന്ധകാര ശക്തിയുടെ കാൽ കീഴിൽ ചവിട്ടുവാനല്ല യേശുവിന്റെ നാമം നാം വഹിക്കുന്നത്. അവന്റെ നാമം നമ്മളുടെ മേലുള്ളിടത്തോളം കാലം, നാം അവനോട് പറ്റിയിരിക്കുന്നിടത്തോളം കാലം, അവന്റെ നിഴലിൻ കീഴിൽ നാം വസിക്കുന്നിടത്തോളം കാലം ഒരു അനർത്ഥവും നമ്മളെ തൊടുകയില്ല, ഒരു മഹാമാരിക്കും നമ്മളെ ഹാലേലൂയ തകർക്കുവാൻ കഴിയുകയില്ല. എത്ര പേർക്ക് ഉറപ്പുണ്ട്? മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തുവാണ് എന്നിലിരിക്കുന്നത്. ആ മഹത്വത്തെ ചുമക്കുന്ന, അല്ലെങ്കിൽ ആ മഹത്വമാകുന്ന യേശു ക്രിസ്തുവാകുന്ന പെട്ടകത്തെ ചുമക്കുന്ന രാജകീയ പുരോഹിത വർഗമാണ് ഞാനെന്ന് ഹാലിലെ ഇന്ന് പകൽക്കാലം ഈ മെസ്സേജ് കേൾക്കുന്ന പ്രിയപ്പെട്ടവർ തിരിച്ചറിയണം. അങ്ങനെയെങ്കിൽ ഹാലേലൂയ, ആ അധികാരത്തോടെ എഴുന്നേറ്റേട്ടെ. ഹാലേലൂയ. ദൈവം നിന്റെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തിന്റെ അധികാരത്തോടെ ഇന്ന് നീ എഴുന്നേൽക്കാൻ തയ്യാറാവുകയാണെങ്കിൽ എല്ലാ മേഖലകളെയും ജയിച്ചടക്കുവാൻ നിനക്ക് കഴിയും. ഹാലേലൂയ. കർത്താവിന്റെ വചനം പറയുന്ന എല്ലായിടത്തും എല്ലായ്പ്പോഴും ജയോത്സവമായി നടത്തുന്ന, പരാജയപ്പെടുത്തുന്നതല്ല, പരാജയപ്പെട്ടവന്റെ പിന്നാലെയല്ല നാം പോകുന്നത്. നമ്മളെ എല്ലായിടത്തും ജയോത്സവമായി നടത്തുന്ന ഒരു കർത്താവിനെയാണ് നാം സേവിക്കുന്നതെങ്കിൽ ഏതു തീച്ചൂളയിൽ നമുക്കൊരു ജയോത്സവമുണ്ട്, ഏതു മരുഭൂമിയിലും നമുക്കൊരു ജയക്കൊടിയുണ്ട് കേട്ടോ, ഏത് യോർദാനിലും നമുക്കൊരു ജയക്കൊടിയുണ്ട്. ഹാലേലൂയ. അങ്ങനെയെങ്കിൽ ഈ വചനത്തിന് മുമ്പാകെ നിങ്ങളെ ഒന്ന് സമർപ്പിച്ചാട്ടെ. കർത്താവെ, നീ എന്നിൽ പകർന്നിരിക്കുന്ന പൗരോഹിത്യത്തിന്റെ അധികാരത്തെ തിരിച്ചറിഞ്ഞ കർത്താവെ, അധികാരത്തോടെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ മുമ്പിലുള്ള അന്ധകാര ശക്തികൾ വഴിമാറി പോകും. ഹാലേലൂയ. കാരണം ഒരു ഇരുട്ടിനും എന്നെ പിടിച്ചടക്കുവാൻ കഴിയാത്ത ലോകത്തിന്റെ വെളിച്ചമാണ് ഞങ്ങളെന്ന് കർത്താവെ അങ്ങയുടെ വചനത്തിൽ എഴുതിയിരിക്കുമ്പോൾ ആ വെളിച്ചത്തെ ഒരു അന്ധകാരത്തിനും അടക്കുവാൻ കഴിയുകയില്ലെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്ന കർത്താവെ, ദൈവമേ, ഇത് കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുവിൽ ഞങ്ങൾ ആരാണെന്നുള്ള ബോധ്യത്തെ അവിടുന്ന് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന അവരുടെ ഉള്ളിലുള്ള ഭയങ്ങൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. തന്റെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതികൂലങ്ങളുടെ മധ്യ ഗിദെയോനെ പോലെ, ഒരു യോദ്ധാവിനെ പോലെ, ഒരു പരാക്രമശാലിയെ പോലെ എഴുന്നേൽക്കുവാനപ്പാ അങ്ങയുടെ മക്കളെ അവിടുന്ന് സഹായിക്കണമേ കർത്താവെ. ആ ധൈര്യം പകരണമേ കർത്താവെ. എല്ലാ ഭീരുത്വത്തെയും ഞങ്ങൾ ശാസിക്കുന്ന കർത്താവെ. ഭയപ്പെട്ട് നിൽക്കുന്ന എല്ലാ ഭയങ്ങൾ, എല്ലാ കൂരിരുളിന്റെ അവസ്ഥകളിൽ ഹാലേലുയ്യ തകർന്നു നിൽക്കുന്ന അനുഭവങ്ങൾ മാറിപ്പോകട്ടെ കർത്താവ്. എഴുന്നേൽക്കട്ടെ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഒരു സൈന്യമായി എഴുന്നേൽക്കട്ടെ, അധികാരത്തോടെ ഒരു സൈന്യം എഴുന്നേൽക്കട്ടെ കർത്താവെ. ഇത് കേൾക്കുന്നവരുടെ മേൽ ആ ധൈര്യത്തെ ദൈവമേ അങ്ങ് പകർന്നിരിക്കാൻ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്ന കർത്താവ്. എല്ലാ ഭയത്തെ മാറ്റി അവരുടെ ജീവിതത്തിന്റെ പ്രതികൂലങ്ങളെ ഹാലിൽ ഒരു പരാക്രമശാലിയെ പോലെ ജയിച്ചു കയറുവാൻ കർത്താവ് കൊടുക്കുന്ന കൃപയ്ക്കായി ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് ചെയ്യുന്ന അത്ഭുതത്തിനായി നന്ദി യേശുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുമ്പോൾ കേൾക്കണമേ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, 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 ആമേൻ. ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേഗത്തിൽ ഷെയർ ചെയ്താട്ടെ. ലോകത്തിന്റെ അറ്റത്തോളം സുവിശേഷം എന്ന ഈ ദൗത്യത്തിൽ നിങ്ങളും പങ്കാളികളാവുക. ദൈവം നിങ്ങളെല്ലാം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you. God bless you.